രാജ്യത്തെ ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയാണ് ഡൽഹിയിലെ ജെ എൻ യു ക്യാമ്പസ്. അടുത്തിടെ നടന്ന യൂണിയൻ തിരഞ്ഞെടുപ്പിലും വൻ വിജയമാണ് ഇടതുപക്ഷ സംഘടനകൾ നേടിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പിന്തുണയോടെ സംഘപരിവാർ ശക്തികൾ പരമാവധി ശ്രമിച്ചിട്ടും വൻ ഭൂരിപക്ഷമാണ് എസ് എഫ് ഐ ഉൾപ്പെടുന്ന ഇടത് സഖ്യത്തിന് ലഭിച്ചിരിക്കുന്നത്. മോദിയുടെ മൂക്കിൻ കീഴിലെ ഈ വിജയം രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നൽകിയ ആത്മവിശ്വാസവും വളരെ വലുതാണ്. ഈ ക്യാമ്പസിലെ ഒരു വിദ്യാർത്ഥിയാണിപ്പോൾ പശ്ചിമ ബംഗാൾ തിരഞ്ഞെടുപ്പിനെയും ശ്രദ്ധേയമാക്കുന്നത്. ശ്രീറാംപൂർ മണ്ഡലത്തിൽ ജനവിധി തേടുന്ന ദീപ്ഷിത എന്ന തീപ്പൊരി നേതാവ് ഇതിനകം തന്നെ പ്രചരണ രംഗത്ത് വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സി പി എം സ്ഥാനാർത്ഥി പട്ടികയിൽ ദീപ്ഷിത ഉൾപ്പെടെയുള്ള പതിനൊന്ന് പേരും മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ് എന്നതും ശ്രദ്ധേയമാണ്. പശ്ചിമ ബംഗാളിലെ കുട്ടികളുടെ കൂട്ടായ്മയായ കിഷോർ ബാഹിനിയിലൂടെയാണ് dipsita dhar തന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് ദക്ഷിണ കൊൽക്കത്തയിലെ അസുതോഷ് കോളേജിലെ പഠനകാലത്ത് അവർ എസ് എഫ് ഐയിൽ ചേരുകയാണുണ്ടായത്. ദീപ്ഷിതയുടെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവും എസ് എഫ് ഐ പ്രവേശനത്തിലൂടെയാണ് സംഭവിച്ചിരിക്കുന്നത്. നല്ലൊരു സംഘാടകയും മികച്ച പ്രാസംഗികയുമായ ദീപ്ഷിതയുടെ വാക്കുകൾ അധികാര കേന്ദ്രങ്ങളെ ചുട്ടുപൊള്ളിക്കുന്നതാണ്. അക്രമത്തിനും സ്ത്രീ പീഡനത്തിനുമെതിരെ ഇടത് സംഘടനകൾ സംഘടിപ്പിച്ച സമരമുഖങ്ങളിലും ദീപ്ഷിത ഏറെ സജീവമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് എഫ് ഐയുടെ ദേശീയ വനിതാ കൺവീനർ എന്ന നിലയിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ സംഘടിപ്പിച്ച പ്രതിഷേധങ്ങളും ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റുന്നതായിരുന്നു. പശ്ചിമ ബംഗാളിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പുതിയ മുഖമെന്നാണ് ദീപ്ഷിതയെ മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. dyfi സംസ്ഥാന secretary Meenakshi Mukherjee, J N U മുൻ യൂണിയൻ ചെയർപേഴ്സണായ ഐഷി ഘോഷ് എന്നിവർക്ക് പിന്നാലെ ദീപ്ഷിതയും ബംഗാളിനെ വീണ്ടെടുക്കാനുള്ള സി പി എം ശ്രമങ്ങളുടെ മുന്നണി പോരാളിയാകുമ്പോൾ അത് മമതാ ഭരണകൂടത്തിന് ഉയർത്തുന്ന ഭീഷണിയും വലുതാണ്. മുപ്പത്തഞ്ച് വർഷത്തെ ഇടതുപക്ഷ ഭരണം അട്ടിമറിച്ചത് മമത എന്ന ഒരു വനിതയെ മുൻനിർത്തിയാണെങ്കിൽ അതേ മമതയെ വനിതാ നേതാക്കളെ മുൻനിർത്തി താഴെ ഇറക്കാനാണ് സി പി എം നിലവിൽ ശ്രമിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ ഇതിന്റെ പരീക്ഷണശാലയാക്കി മാറ്റുന്നതും അതുകൊണ്ടാണ്. സി പി എം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വനിതകൾക്കും ചെറുപ്പത്തിനും നൽകിയ പ്രാധാന്യത്തെ തന്ത്രപരമായ നീക്കമെന്നാണ് ബംഗാളിലെ മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. ജെ എൻ യുവിലെ ഗവേഷക വിദ്യാർത്ഥിനി കൂടിയായ ദീപ്ഷിതയ്ക്ക് വേണ്ടി എസ് എഫ് ഐയുടെ പ്രത്യേക സ്ക്വാഡും ശ്രീറാംപൂർ മണ്ഡലത്തിൽ സജീവമാണ്. കേരളത്തെക്കുറിച്ചും ഇവിടത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചും കൃത്യമായ ബോധ്യമുള്ള ദീപ്ഷിത ഗവേഷക വിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയവും പ്രത്യേകതകൾ നിറഞ്ഞതാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്നും ഗൾഫ് നാടുകളിലേക്കുള്ള കുടിയേറ്റത്തെക്കുറിച്ചാണ് അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ സർക്കാരിനെയും കേന്ദ്രത്തിലെ മോദി സർക്കാരിനെയും ഒരുപോലെ കടന്നാക്രമിച്ചാണ് ശ്രീറാംപൂർ മണ്ഡലത്തിൽ നിന്നും ദീപ്ഷിത ജനവിധി തേടുന്നത്. തൊഴിലില്ലായ്മയും ശമ്പളക്കുറവും മൂലം യുവജനങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്നും തൃണമൂൽ ആയാലും ബി ജെ പി ആയാലും ഇതിന് ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണെന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം സന്ദർഭത്തിൽ ഇടതുപക്ഷമാണ് പ്രതിവിധി എന്നാണ് ദീപ്ഷിത വോട്ടർമാരെ ഓർമ്മിപ്പിക്കുന്നത്. ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് ആയി തന്നെ ബംഗാളിലും ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്ന കാര്യത്തിലും ഈ യുവ communist ഇന് വലിയ ആത്മവിശ്വാസമാണുള്ളത്. മുപ്പത്തഞ്ച് വർഷത്തെ തുടർച്ചയായ ഉദയത്തിനു ശേഷം അസ്തമിച്ച ചുവപ്പ് സൂര്യനെ തിരികെ കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ ചുമതലയാണ് ദീപ്ഷിത ഉൾപ്പെടെയുള്ള ചെറുപ്പത്തെ സി പി എം ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ റിസൾട്ട് വോട്ടിംഗ് ശതമാനത്തിൽ ഇത്തവണ ഉണ്ടാകുമെന്ന് തന്നെയാണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. ചുവപ്പ് രാഷ്ട്രീയം തകർന്നടിഞ്ഞ ബംഗാളിൽ തിരിച്ചുവരവിന്റെ പ്രതീക്ഷകളും ശക്തമാണ്. dyfi സംഘടിപ്പിച്ച റാലിയിൽ പത്തു ലക്ഷത്തിലധികം പേർ പങ്കെടുത്തത് ഇടതുപക്ഷ മുന്നേറ്റത്തിന്റെ സൂചനയായാണ് വിലയിരുത്തപ്പെടുന്നത്.